ഭവന നിർമ്മാണ കരാറിന്റെ പേരിൽ ദുരനുഭവം നേരിടുന്ന നിരവധി ആളുകളുണ്ടെന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യമായി. നമ്മൾ ഇലിഞ്ഞിത്തറ സ്വദേശി ഇലഞ്ഞി സ്വദേശി ബിജി പോളിനെ കൂടി നമ്മൾ കണ്ടു. ആദ്യഘട്ടം പ്രവൃത്തിക്ക് ശേഷം കരാറിൽ നിന്ന് പിന്മാറിയെങ്കിലും ആറ് ലക്ഷത്തോളം രൂപ നഷ്ടമായി എന്നാണ് ബിജി പറയുന്നത്. സജു ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി നമുക്കൊന്ന് കാണാം.
പല ആളുകൾക്കും സമാനമായ ദുരനുഭവങ്ങളുണ്ട്. ഒരുപാട് ആളുകളെ, അതായത് ഭവന നിർമ്മാണം എന്നതൊക്കെ വർഷങ്ങളുടെ പ്ലാനിങ്ങും കാത്തിരിപ്പും അതിനുവേണ്ടി പണം സ്വരൂപിക്കലും ഒക്കെ ആയിരിക്കും. അതിനുശേഷം അത് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് കരാർ നൽകുന്നു. ആ കരാറിനിടയിൽ വഞ്ചിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം മാനസിക വ്യഥ, അതുകൂടാതെ സാമ്പത്തിക നഷ്ടം ഒക്കെ ഉണ്ടാകും.
രണ്ടായിരത്തമ്പത് സ്ക്വയർ സ്ക്വയർ ഫീറ്റിന് രണ്ടായിരത്തമ്പത് രൂപയ്ക്ക് പണിത് തരാമെന്നും പറഞ്ഞ് അപ്പോൾ എല്ലാ പണിയും ചെയ്തു തരാം. അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ Facebook ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നത് ഇവരെ. അവരുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എല്ലാം അവരുടെ വർത്തമാനത്തിൽ നിന്നെല്ലാം നല്ല സൂപ്പറാണെന്ന് മനസ്സിലായി. അപ്പോൾ പണി കൊടുത്ത് ഇവർ പണി തുടങ്ങിയപ്പോൾ മുതലേ പ്രശ്നങ്ങളാണ്. ഏ സമയത്ത് സാധനം ഇറക്കി കൊടുക്കത്തില്ല. ആ സാധനം ഇറക്കി കഴിഞ്ഞാൽ ഈ ഇറക്കുന്നവർക്ക് പൈസ കൊടുക്കത്തില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ എനിക്ക് സംശയം തുടങ്ങി. അപ്പോൾ ഇവരെന്നെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഭൂമി തരം മാറ്റിയെടുത്ത് പണിയുന്ന ഭൂമിയാണ്. അപ്പോൾ തരം മാറ്റി കരം കെട്ടണമെങ്കിൽ ഏപ്രിൽ ഒന്നാം തീയതി കരം കെട്ടാൻ പറ്റുള്ളൂ. അപ്പം മാർച്ച് മാസം ഇതിൽ ഇവരെന്നാ ചെയ്തു, എന്നെക്കൊണ്ട് എഗ്രിമെൻറ്റ് വെപ്പിച്ച് പതിനേഴ് ലക്ഷത്തി ചില്ലുവാനും രൂപ എൻ്റെ
പതിനേഴ് ലക്ഷം പതിനേഴ് ലക്ഷത്തിലധികം രൂപ കൊടുത്തു.
രൂപ ഞാൻ കൊടുത്തു. ഈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവർ എനിക്ക് മണ്ണ് ഫില്ലിങ് വരും. ഇത് മണ്ണ് ഫില്ലിങ് ഉള്ളതുകൊണ്ട് പില്ലർ വാർത്ത് കഴിഞ്ഞ് മണ്ണ് ഫില്ല് ചെയ്യാനായിട്ട് ഏപ്രിൽ അവസാനത്തെ ആഴ്ച ആകുമ്പോഴത്തേനും പണി തീർത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പണി തീർക്കണില്ല. ഇവരെന്നിട്ട് തീർക്കണത് ജൂൺ മാസം പതിനൊന്നാം തീയതിയാണ് പില്ലർ വാർത്ത് അതിൻ്റെ പലകം പൊളിച്ചുകൊണ്ട് പോകണത്.
അപ്പം അതിൽ ബില്ല് തന്നത്
ബില്ല് ബില്ലെനിക്ക് തന്നത് പതിനൊന്ന് ലക്ഷത്തി ചില്ലുവാനുടെ ബില്ലാണ് എനിക്ക് തന്നത്.
അന്നേരവും ആറ് ലക്ഷം രൂപ ബാക്കിയില്ലേ?
ആറ് ലക്ഷത്തി ചില്ലുവാൻ രൂപ അവിടെ ബാക്കി കിടക്കുക, അത് തിരിച്ച് കിട്ടിയിട്ടില്ല.
അത് തിരിച്ചു കിട്ടിയിട്ടില്ലല്ലോ.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് കഴിഞ്ഞ് വെച്ചാൽ ആദ്യം ഈ അരുൺ എന്ന് പറഞ്ഞ ഒരാളാണ് ഇവിടെ സൂപ്പർവൈസർ വന്നത്. അത് കഴിഞ്ഞ് അവർ മാറിയിട്ട് പിന്നെ ഈ ഓഫീസിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് സ്റ്റീവ് തോമസ് എന്ന് പറഞ്ഞ ഒരാളവിടെ വന്നു.
ആളുകളിങ്ങനെ മാറി മാറി വരുന്നു.
മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ അപ്പോൾ ആ സ്റ്റീവ് തോമസ് വന്ന് ഈ പണി ഏറ്റെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവനാണ് ഈ പണി എടുക്കണമെന്ന് പറഞ്ഞു, എല്ലാം നോക്കുന്ന അങ്ങനെയാണെന്ന് പറഞ്ഞു.
ഒരു സ്റ്റാഫാണ് പറഞ്ഞിട്ട്
അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഒരു സ്റ്റാഫിന് കൊച്ചൊരു സ്റ്റാഫല്ലെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മകൻ്റെ പ്രായമുള്ള കൊച്ചിന് പരാതി കൊടുക്കാത്ത ആൾക്കാർ ഇത് ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ള ഇതെന്തെങ്കിലും പ്രശ്നങ്ങളായെങ്കിലോ എന്നോർത്ത് മാ മുന്നോട്ട് വരാതെ മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്.
ുണ്ടല്ലേ, കുറേ പേരൊക്കെ അറിയാം.
പക്ഷേ ഇവർ പറയണത് വെച്ചാൽ ഇവർ പറഞ്ഞ നമ്മുടെ പേര് കേസെടുക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് ആൾക്കാർ സ്വാഭാവികമായിട്ട് പിന്മാറുമല്ലോ. അപ്പോൾ ഇത് പുറത്ത് വന്ന് ജനം മൊത്തം അറിഞ്ഞാൽ മാത്രമേ ഇവരുടെ ഈ കള്ളക്കളികൾ മുഴുവൻ മനസ്സിലാകൂ. അപ്പം ഞാൻ പത്ത് പതിമൂന്ന് പേരുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. ഇപ്പം ഈ പതിമൂന്ന് എല്ലാവർക്കും സമാനമായ കേസുകൾ, ലക്ഷങ്ങൾ നഷ്ടം നഷ്ടം വന്ന ആൾക്കാരുണ്ട്.
അവരെല്ലാം സമാനമായ കാര്യമാണോ? അതാണ് ബിജി പോളേട്ടൻ അദ്ദേഹത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അതായത് നമ്മൾ ഭവന നിർമ്മാണത്തിലേക്ക് പോകുമ്പോൾ ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ അല്ലെങ്കിൽ ആളുകളെ വഞ്ചിക്കാൻ കാത്തിരി ആസൂത്രിതമായി കാത്തിരിക്കുന്ന നിരവധി ഈ ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്, അതിൽ ജാഗ്രത പാലിക്കണം. ആ, വളരെ വിവേകത്തോടു കൂടി അവസാന ഘ- കുറച്ച് പ- പൈസ നഷ്ടം വന്നുവെങ്കിൽ കൂടിയും വിവേകത്തോടു കൂടി ഇടപെട്ടതുകൊണ്ട് ബിജി പോളിയേട്ടനെ സംബന്ധിച്ച് വലിയ ഒരു തട്ടിപ്പിലേക്കോ കെണിയിലേക്കോ പോകേണ്ടി വന്നില്ല. പക്ഷേ സമാനമായ നിരവധി ആളുകളുണ്ട്. അതിൽ ചിലർ പരാതി കൊടുക്കുന്നു, ചിലർ പുറത്തു വന്ന് പറയുന്നു, ചിലർ പറയാതിരിക്കുന്നു. അങ്ങനെ ഈ മേഖലയിൽ വിശ്വാസ്യതയൊക്കെ നേടിയെടുത്ത് ആളുകളെ പറ്റിക്കാൻ കാത്തിരിക്കുന്നവരുണ്ട്. ജാഗ്രതയോടെ അതിനെ നേരിടേണ്ടത് അനിവാര്യവുമാണ്.
ഓക്കെ.